ഹലോ ഗായ്സ്, Brilliant world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മളെ വീട്ടിൽ ഒരു അടിപൊളി പൂജാമുറി സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിൻ്റെ വയറിങ്ങും പ്ലംബിങ്ങും ബോർഡർ വർക്കും കോൺക്രീറ്റും ഡിസൈൻ വർക്കും ടൈൽസും വർക്കും തേപ്പും എല്ലാം പെയിൻറ്റിങ് അടക്കം ഞാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ.
നിങ്ങൾക്കിപ്പോൾ വീഡിയോയുടെ ഇടത് ഭാഗത്തായിട്ട് കാണുന്ന ഈ ഒരു അളവിലാണ് നമ്മളിത് അടിച്ചു വെച്ചിട്ടുള്ളത്. പലകയ്ക്ക് പകരം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ജിപ്സം ചെയ്യാൻ ഉപയോഗിക്കുന്ന കട്ടിയുള്ള തെർമോകോളാണ് കേട്ടോ. നമ്മൾ 6 സൈസ് കമ്പി അതേപോലെ 8 സൈസ് കമ്പിയാണ് നമ്മൾ ഈ ഒരു ബോർഡർ അടിക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ബോർഡറിൻ്റെ ആ ഒരു ചുമരിലേക്ക് വരുന്ന ആ ഭാഗം നമ്മൾ ബോർഡറിൻ്റെ വീതിക്കനുസരിച്ച് കട്ട് ചെയ്ത് കമ്പി അതിൻ്റെ ഉള്ളിലേക്ക് അടിച്ച് കയറ്റി വെച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഈ ഒരു കമ്പികൾ തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത് 6 ഇഞ്ചാണ് കേട്ടോ. നമ്മളൊരല്പം സിമെൻറ്റും അതേപോലെ തന്നെ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ പൊടി എറിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സിമെൻറ്റ് കോരി അടിച്ചിട്ട് നമുക്കിതൊന്ന് തേച്ചെടുക്കാം. 4 ചട്ടി പാറപ്പൊടിക്ക് 2 ചട്ടി സിമെൻറ്റ് എന്നുള്ള അനുപാതത്തിലാണ് നമ്മൾ തേച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ അടിഭാഗം നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളത് പൊളിച്ചതാണ് നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. രണ്ട് സൈഡത്തെയും പൊളിച്ചിട്ടുണ്ട്. സ്ലാബിൻ്റെ അടിയത്തെ മാത്രം നമ്മൾ പൊളിച്ചിട്ടില്ല. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരുന്ന ഈ ഒരു അളവിൽ നമ്മളതിൻ്റെ മേൽക്കൂര കൂടി അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, നമ്മളതിന് മുട്ടും പലകയൊക്കെ കൊടുത്ത് നല്ല ഉറപ്പാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിൽ കമ്പി കെട്ടി, ഇതാ കണ്ടോ, നമ്മൾ കമ്പിയൊക്കെ കെട്ടി സെറ്റാക്കി വയറിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കോൺക്രീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളത് കോൺക്രീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. നമ്മൾ അടിയത്തെ സ്ലാബിൻ്റെ മുട്ട് തട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇതിനകത്തേക്കുള്ള വയറിങ്ങിനുള്ള പൈപ്പും കൂടി അടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. 10 ദിവസത്തിന് ശേഷം നമ്മൾ മുട്ടും പലകയൊക്കെ ഊരി മാറ്റിയപ്പോൾ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു അളവിൽ നമ്മളിതുപോലെ ഒരു ഡിസൈനും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഡിസൈനിൽ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളൊരു മണി പോലെയും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് നമ്മൾ ആ ഒരു മേൽക്കൂരയുടെ ചോട്ടിലായിട്ട് നമ്മളത് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൽ കമ്പിയൊക്കെ കെട്ടി പൊടിയൊക്കെ എറിഞ്ഞിട്ട് നമുക്കിതൊന്ന് തേച്ചെടുക്കാം. ഇതേ കണ്ടോ, നമ്മൾ പൊടിയൊക്കെ എറിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് തേച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മളത് പൊളിച്ചപ്പോൾ നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. ഇതേ കണ്ടോ, ആ ഒരു മണിയുടെ അടയാളത്തിൽ അവിടെ ഒരു ഹോളായിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലും കിടക്കുന്നുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്. നമുക്കങ്ങനെ ക്യാമറാമാനൊന്നുമില്ല കേട്ടോ, നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അത് തേക്കാനുള്ള തത്രപ്പാടിലാണ്. നമ്മൾ ഉള്ളിലെ ആ ഒരു പിന്നെ മേൽക്കൂരയും അതേപോലെ സൈഡൊക്കെ തേച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ ആ ഒരു ഷോക്ക് വേണ്ടി കൊടുത്ത ആ ഒരു സംഭവം കൂടെ ഞാനിപ്പോൾ തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും.
ഇനി നമ്മൾ ആ ഒരു ഫ്രണ്ടിലെ ആ ഒരു കരവ് നേരാക്കുന്നതാണ് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. അവസാനത്തെ പണിയാണ് കേട്ടോ, നമ്മളെ തേപ്പ് കഴിയാനായി. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ ഒരു പൂജാമുറി തേച്ച് മുകളിൽ ഇതേ നമ്മൾ മേൽക്കൂരയിൽ ഓരോ ഡിസൈനും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മളത് അവിടെ ഒരു തട്ട് സെറ്റ് ചെയ്യാനായിട്ട് ഇതാ ഇതുപോലെ ചുമര് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതുപോലത്തെ ടൈലുകൾ ആവശ്യമുണ്ട്. ഇതിൻ്റെ അളവ് ഞാനിപ്പോൾ കയ്യിലെടുത്ത ഈ ഒരു ടൈൽസും പീസിൻ്റെ അളവ് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. ഈ ഒരു അളവിലുള്ള ടൈൽസും പീസ് നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു ഭാഗത്തായിട്ട് ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ നല്ല ലെവലാക്കിയതിന് ശേഷം നമുക്കതൊന്ന് അവിടെ വെച്ച് കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു അളവിൽ ഇതുപോലെ രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇത് രണ്ടും നമുക്ക് ഞാനിപ്പോൾ വീഡിയോയിൽ വെച്ച അതേപോലെ തന്നെ നമുക്ക് സിമെൻറ്റിൽ ഉറപ്പിച്ച് വെക്കാം. അങ്ങനെ അതാ നമ്മൾ ആ ഒരു ടൈൽസ് നല്ല അടിപൊളിയായിട്ട് അവിടെ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു അളവിലേക്ക് ഒപ്പിച്ചാണ്ട് നമ്മൾ ഇതുപോലെ ഒരു ടൈൽസും പീസും ഒരു കട്ട് പീസും എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മളതിൻ്റെ മുകളിൽ ഗ്രൗട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ ഒരു പീസ് ഒട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. അതേപോലെ നമ്മൾ വയറിങ്ങിനിട്ട ഈ ഒരു പൈപ്പിൻ്റെ ബാക്കി നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് കോട്ട് വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ചിതാ നമ്മൾ വയറിങ് ചെയ്യാനായിട്ട് വയറിങ് പുള്ളർ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഉള്ളിലൂടെ വയറൊക്കെ വലിച്ചെടുക്കാം കേട്ടോ. നമ്മളിതുപോലൊരു LED ലൈറ്റും അതേപോലെ തന്നെ ഒരു പ്ലഗും അതിലേക്കുള്ളൊരു സ്വിച്ചും നമ്മൾ ലൈറ്റിൻ്റെ സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇതേ നല്ല അടിപൊളിയായിട്ട് നമ്മളത് വയറിങ് ചെയ്ത് കണക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ കണ്ടോ ഈ ഒരു ലൈറ്റാണ് നമ്മൾ ഇതിലേക്ക് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതാ നമ്മളിതിൻ്റെ മേൽക്കൂരയിൽ നല്ല അടിപൊളിയായിട്ട് ഓറഞ്ച് കളർ പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആ ഒരു തട്ടിന് ഒരു ഓറഞ്ച് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾഭാഗത്തും പുറം ഭാഗത്തുമായിട്ട് ഒരു നീല കളർ, ലൈറ്റ് നീല കളർ പെയിൻ്റ് അടിച്ചിതാ ഈ ഒരു അവസ്ഥയിലാക്കിയിട്ട് നമ്മളെ പൂജാമുറി നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം ബാക്കി ഞാൻ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് ഗായ്സ്? അടിപൊളിയായിട്ടില്ലേ? നമ്മളതിനകത്തൊരു കൃഷ്ണ വിഗ്രഹവും കുറേ ഫോട്ടോസും ഭാഗവതവും എണ്ണക്കുപ്പിയും ചന്ദനത്തിരിയും വിളക്കും ഒക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും it's me Vishnu signing out.